So hi friends, Bigg Boss season 6-ലെ മറ്റൊരു അപ്ഡേറ്റ് മെയ് 8-ാം തീയതി. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വേതാ മേനോൻ വരുന്നു, നമ്മുടെ റസ്മിനും ജാസ്മിനും തമ്മിൽ അടി നടക്കുന്നു, നോറ കടന്ന് കരയുന്നു, അതിനിടയ്ക്ക് അൻസിബ എന്തിനാണ് കരയുന്നത് മനസ്സിലായില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഡയമണ്ടിൻ്റെ കാര്യങ്ങൾ എല്ലാം നമുക്കൊന്ന് പറയാം. സോ തുടക്കം പാട്ടുമായി തുടങ്ങി. പക്ഷേ ആരും ഡാൻസ് കളിക്കാനായിട്ട് വലിയ താല്പര്യം കാണിച്ചില്ല. എന്താണെന്ന് അറിയത്തില്ല. ജിൻഡോ കുറേ പേരൊന്നും ഡാൻസ് കളിക്കാൻ വന്നതേ ഇല്ല. കുറേ പേര് വന്നില്ല. സിജോയെ കണ്ടില്ല, പിന്നെ ഋഷിയെ കണ്ടില്ല. കുറച്ച് പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് പറ്റിയെന്തോ ക്ഷീണമെന്ന് തോന്നുന്നു. എന്തോ ആവട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? അത് കഴിഞ്ഞ് ഇവരുടെ ഡ്രസ്സിംഗ് ഒക്കെ ആയിരുന്നു. കാരണം ഇവർ കാത്തിരിക്കുകയാണ് അടുത്തൊരു ഗസ്റ്റ് വരാനായിട്ട്. അപ്പം ഒരു വിളംബരം നടക്കുന്നുണ്ട്. എലിസബത്ത് രാജ്കുമാരിയാണ്, രാജ്ഞിയാണ് വരുന്നത്. സോ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട ലക്ഷറി കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതായിരുന്നു സജഷൻ ഫ്രം ബിഗ് ബോസ് കൊടുത്തിരുന്നത്. സോ അങ്ങനെ നമ്മുടെ ആ ഒരു ഹോണടി ശബ്ദം കേട്ടു. ഹോണടി ശബ്ദത്തോടുകൂടി എല്ലാവരും തന്നെയും ബഹളം വെച്ച് നേരെ നമ്മുടെ മെയിൻ എൻട്രിയുടെ അവിടെ വന്ന് നിൽക്കുന്നു. ആൻഡ് നമ്മുടെ ശ്വേതാ മേനോൻ എലിസബത്ത് രാജ്ഞി പ്രവേശിക്കുന്നു. എലിസബത്ത് രാജ്ഞി തൻ്റെതായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെയാണ് പ്രവേശിച്ചത്. എല്ലാവർക്കും തനിക്ക് കൈ കൊടുത്ത് മുത്തം കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. എല്ലാവരും കൊടുത്തു. സാബുമോനെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഹഗ്ഗെല്ലാം കൊടുത്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവർ ഒരുമിച്ച് കയറുകയാണ്. ഒരുമിച്ച് കയറിയപ്പോൾ തന്നെ റൂംസൊക്കെ ഒന്ന് കാണും. പക്ഷേ ഏറ്റവും കൂടുതൽ അട്രാക്ഷനുള്ള, നമുക്ക് കയറാൻ സാധിക്കാത്ത, നമുക്ക് കിട്ടാത്ത സംഭവങ്ങളോടാണല്ലോ നമുക്ക് കൂടുതലും ഇഷ്ടം തോന്നുന്നത്, അല്ല അട്രാക്ഷൻ തോന്നുന്നു. ആ ഒരു ഇഷ്ടം എനിക്ക് തോന്നുന്നത് നമ്മുടെ എലിസബത്ത് രാജകുമാരിക്കും തോന്നി. എന്തിനോട്? പവർ റൂമിനോട്. എനിക്ക് പവർ റൂമൊന്ന് കാണണം എന്ന് HR മാനേജറോട് താന്ന് കേണ് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ HR manager വഴങ്ങാനായിട്ട് ഒരു രക്ഷയില്ല. കാരണം HR manager മുടിയിലൊക്കെ പിടിച്ച് തഴുകുന്നുണ്ടായിരുന്നു നമ്മുടെ ശ്വേതാ മേനോൻ. പക്ഷേ ഒരു രക്ഷയില്ല. HR Menon പറഞ്ഞു, അതെ ഒരു രക്ഷയില്ല, അത് റൂളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു കോമഡിയാക്കി മാറ്റി. പക്ഷേ എനിക്കൊന്ന് ജിൻഡോ ആയിരുന്നെങ്കിൽ, പക്ഷേ ജിൻഡോ ആ ഗ്ലാസ് ഡോറൊക്കെ എടുത്ത് പറിച്ച് കളഞ്ഞിട്ട് ചേച്ചി മാഡം കയറി മാഡം എന്നൊക്കെ പറഞ്ഞാൽ പക്ഷേ മേ ബി ഞാൻ ചുമ്മാ ഒരു ഫണ്ണായിട്ട് പറഞ്ഞതേ ഉള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് ഇവരൊന്ന് അവരുടെ റൂമിലേക്ക് കയറി. ഡെൻ റൂമല്ലേ ഇവർക്ക് ഇഷ്ടപ്പെട്ടത്? ഡെൻ റൂമിലാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇവരുടെ കയ്യിലൊരു ഡയമണ്ട് ഒക്കെ ഉണ്ട്. ആ ഡയമണ്ട് ഒക്കെ ഇങ്ങനെ കാണിച്ച് നമ്മുടെ ബിഗ് ബോസിൻ്റെ ക്യാമറയെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിനെയാണ് കണ്ടത്. ജാസ്മിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. നല്ല കാര്യമാണ്, കാരണം ജാസ്മിന് ഒരു മോറൽ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. The reason is ഇപ്പോഴും ഗബ്രിയുടെ മാലയും ഗബ്രിയുടെ ഫോട്ടോ ഇട്ട് കരച്ചിലും ബഹളമൊക്കെയാണ്. കാരണം ഒരു ഇഷ്യൂ വന്ന സമയത്ത്, ഈ പറഞ്ഞ പോലെ കിച്ചൺ ഇഷ്യൂ വന്ന സമയത്ത് ഇവള് മൂടി പുതച്ച് ആ ഫോട്ടോ എടുത്തിട്ട് ഭയങ്കര ഓവറാട്ടോ. അതൊക്കെ ഒരു ഭീകരതയുടെ ആ ഒരു ക്രോസ് ലിമിറ്റും കഴിഞ്ഞിട്ട് അത് അങ്ങ് ഈ പറഞ്ഞ പോലെ വെറുപ്പിക്കലിൻ്റെ ഒരു അപ്പുറമാണ്. ഓക്കെ, വെറുപ്പിക്കലിന് അവിടുന്ന് സിക്സ് അടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, സോ അപ്പം ഈ നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, എലിസബത്ത് രാജ്ഞി ജാസ്മിനോട് പറയുന്നുണ്ട്, മോളെ നിനക്ക് നല്ല പൊട്ടൻഷ്യലാണ്, പക്ഷേ നീ നിൻ്റെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യണം, നിൻ്റെ സംസാരം ഒന്ന് കൺട്രോൾ ചെയ്യണം. അതിൻ്റെ ആവശ്യമില്ല, കാരണം അവളുടെ സംസാരവും ദേഷ്യവുമാണ് ഇതിനകത്ത് ആകെയുള്ള ഒരു ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ എലിസബത്ത് രാജ്ഞി പറഞ്ഞതല്ലേ, നമുക്കൊന്ന് അനുസരിച്ചേക്കാം. അപ്പം ജാസ്മിൻ അത് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, എന്നെ പൊക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. സോ ജാസ്മിൻ അത് പറഞ്ഞു.
അങ്ങനെ ചെയ്യാം മാം, അത് ഉറപ്പായിട്ടും ചെയ്യാം എന്നുള്ള രീതിയിൽ വാക്കെല്ലാം കൊടുത്ത് ഇറങ്ങി. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിനോട് പറയുന്നുണ്ട്, ഇവിടെ എന്ത് എൻ്റർടൈൻമെൻറ്റാണ് ഉള്ളത്, മോളൊരു കാര്യം ചെയ്യും, ഒരു പാട്ട്, ഒരു ഡാൻസൊക്കെ ചെയ്യും, പക്ഷേ അത് കാണാനായിട്ട് എല്ലാവരും വരണം, പവർ ടീമിൽ ഉൾപ്പെടെ എല്ലാവരും ഒന്ന് വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ജാസ്മിൻ വളരെ, അപ്പോൾ റോബോട്ടാണല്ലോ, AI റോബോട്ടാണല്ലോ, ജാസ്മിൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, പക്ഷേ പവർ ടീം മാത്രം വരുന്നില്ല. അപ്പം അത് തിരിച്ച് വന്ന് എലിസബത്ത് രാജ്ഞിയോട് പറയുന്നുണ്ട്, അതായത് ശ്വേതാമേനോട് പറയുന്നുണ്ട്, മാം എല്ലാവരും വരാൻ തയ്യാറാണ്, പക്ഷേ പവർ ടീം അംഗങ്ങൾ മാത്രം വരുന്നില്ല, അവർക്ക് ജോലിയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ശ്വേതാമേനോൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, മോൾ ഒന്നും കൂടെ പോയി ചോദിക്കും, സംസാരിക്കും, അത് സംസാരിച്ചൊന്ന് കൺഫേം ചെയ്യും, അത് മോളുടെ ഒരു കഴിവല്ലേ, ഒരു ഗസ്റ്റല്ലേ, ഗസ്റ്റിൻ്റെ ആഗ്രഹമാണ് എന്ന് പറയാൻ പറഞ്ഞു. പക്ഷേ അവിടെ അൻസിബയും റസ്മിൻ ഭായും കൂടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ വരാൻ പറ്റില്ല എന്ന് വീണ്ടും പറയുകയും അവസാനം ആ കുക്ക് ചെയ്യുന്ന ഗ്യാസ് ഓഫ് ചെയ്യുന്ന സാഹചര്യം വന്നപ്പോഴത്തേക്ക് റസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി. റസ്മിൻ ഇവളുടെ കൈ പിടിച്ച് വലിച്ച് തല്ലുന്ന രീതിയിലേക്ക് വന്നു. പക്ഷെ അപ്പോഴും ജാസ്മിൻ കരഞ്ഞുകൊണ്ട് തന്നെ വരണം, നിങ്ങൾ ലിവിങ് റൂമിലേക്ക് വരണം എന്ന് തന്നെ പറയുന്ന ഒരു രംഗം അവിടെ ഉണ്ടായിരുന്നു. അത് ഇച്ചിരി വേദനാജനകമായിട്ട് സിജോയ്ക്ക് ഫീൽ ചെയ്തതായിട്ട് സിജോ അവിടെ പറയുകയുണ്ടായി ലാസ്റ്റിൽ. സോ അത് വലിയൊരു ഇഷ്യൂവിലേക്ക് വന്നു. എല്ലാവരും അതൊരു ബഹളമായി, വഴക്കായി. ആ ഒരു എല്ലാവരും തന്നെയും വീണ്ടും ആ കിച്ചൺ റൂമിലേക്ക് വന്ന് ഇവരെ പിടിച്ചു മാറ്റിയും ബഹളമൊക്കെ ആയി. അവസാനം റസ്മിൻ ഭായിയുടെ കയ്യിൽ നിന്ന് പോയി, ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി, സംസാരമൊക്കെ വേറെ ലെവലിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഇവർ ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് നീ വിഷം കുത്തിവെച്ചിട്ടാണ് ഇവളിതിങ്ങനെ പറഞ്ഞത് എന്ന് ജാസ്മിൻ നോറയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്തത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അവളുടേതായിട്ടുള്ള സ്ലാങ്ങിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നോറയും അവിടെ ഒരു കരച്ചിൽ കാർഡ് എടുക്കുന്നുണ്ട്. റസ്മിനും വിഷമം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം അവളുടെ കയ്യിലൊരു ഫോർക്കം കാണുന്നുണ്ടായിരുന്നു തോന്നുന്നു. അത് ഇടയ്ക്കൊന്ന് കാണിച്ചത് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ പിടിച്ച് മാറ്റുന്നതായിട്ട് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഇവരെ നേരെ നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ എത്തിയപ്പോഴത്തേക്ക് രണ്ടും കൈവിട്ട് പോകുന്നു, രണ്ടും പൊട്ടിക്കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു. എടാ മോളെ, അത് എടി എടി അതാണ്, ഇതിങ്ങനെ ആയി പോയതാണ്, വേറെ ഒന്നും വിചാരിക്കരുത്, അത് നോറയല്ല, ഞാൻ നോറയൊന്നും അല്ല എന്ന് റസ്മിൻ തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ച് അവർ നോർമൽ സ്റ്റേജിലേക്ക് വരും. അവർ ഇതൊരു ഗെയിം ഷോ മാത്രമാണ്, ഇതിനകത്ത് സൗഹൃദത്തോടെ നിൽക്കുക, ആ ഗെയിം കളിക്കുക എന്നൊക്കെ പറഞ്ഞ് ബീബി അവരെ ഇച്ചിരി കൂടെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സോ അങ്ങനെ ഇവരെ തിരിച്ച് അവരെ അതാത് റൂമിലേക്ക് തിരിച്ച് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മുടെ അൻസിബ എന്തിനാ കാര്യം മനസ്സിലായില്ല. വെളിച്ചെണ്ണ ഉണ്ടായിരുന്നെന്നോ തിളച്ച് കയ്യിലോട്ട് വീഴുന്നെന്നോ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ കിടന്ന് കരയുന്നുണ്ടായിരുന്നു ഋഷിയോട്. ആ ഋഷിയും അത് മോളെ അത് സാന്ത്വനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സീൻ അവിടെ ഒരു നാടകത്തിൻ്റെ കർട്ടൻ അവിടെ അടയുന്നു. ആൻഡ് ഇവിടെ അടുത്ത നാടകം തുടങ്ങുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജാസ്മിൻ ഗബ്രിയോടാണല്ലോ വിഷമം പറയുന്നത്. കാരണം ഗബ്രി യുദ്ധത്തിന് പോയിരിക്കുവാണല്ലോ. സോ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് പുതപ്പിനകത്ത് ഫോട്ടോ വെച്ചിട്ട് എൻ്റെ പൊന്നെ നാടകമേ, ഇത് നാടക സിംഹമേ, എൻ്റെ പൊന്നോ, അത് ഭയങ്കര ഓവറായിപ്പോയി. കാരണം സ്വന്തം ഭർത്താവ് മരിച്ചാൽ പോലും ഇതുപോലൊന്നും ആരും ചെയ്യത്തില്ല. പിന്നല്ലേ എവിടോ കിടക്കുന്ന ഒരുത്തൻ 10, 30, 40 ദിവസത്തെ പരിചയം കൊണ്ട് മാത്രം ഒരുത്തനോട് കാണിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റും ഒരു അറ്റാച്ച്മെൻറ്റും ഒക്കെ. സോ അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിജോ പറഞ്ഞ ഒരു കാര്യമാണ് തിരിച്ചു വന്നത്. അതായത് അവൾ കരഞ്ഞുകൊണ്ടാണ് റസ്മിൻ ഭായിയോടും അൻസിബിടും പറഞ്ഞത് തിരിച്ചു വരണം, അത് അവളുടെ കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്. അതെനിക്ക് കണ്ടപ്പോഴത്തേക്ക് അവൻ്റെ എല്ലാ ത്രെഡും ഇളകി കുരു പൊട്ടി എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. വളരെ ശരിയാണ്. റസ്മിൻ്റെ കയ്യിൽ നിന്നും പോയി ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ അവസാനിക്കുന്നു. ആൻഡ് എല്ലാവരും പിരിഞ്ഞ് തിരിച്ച് അതാത് റൂമിലേക്കും സംഭവത്തിലേക്ക് പോകുന്നു. നോർമലായിട്ട് ഇവള് നോർമലാവുന്നു, ആരാ ജാസ്മിൻ നോർമലാവുന്നു, റസ്മിന് നോർമലാവും. പക്ഷേ റസ്മിൻ ഇച്ചിരി കൂടെ ഒന്ന് ക്ലിയർ ആവാനുള്ളത് പോലെ തോന്നി. റസ്മിന് എന്തൊക്കെയോ ഒരു എന്താ പറയുക ഒരു ലെവല് തെറ്റിയ പോലെ ഒരു സംസാര രീതികളൊക്കെയാണ് വന്നത്. ആൻഡ് നാളെ വീണ്ടും ഇവർ രണ്ടുപേരും സാബുവും നമ്മുടെ എലിസബത്ത് രാജ്ഞിയും എങ്ങനെയാണ് ഇവർ രണ്ടുപേരെയും നമ്മുടെ ടീം അംഗങ്ങളും ഓണേഴ്സും എങ്ങനെയാണ് ഇവർ എൻ്റർടൈൻ ചെയ്യുന്നതെന്ന് നമ്മൾ കാണാം, കാത്തിരിക്കാം. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് റിവ്യൂവിനൊക്കെ വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.